First of all, we are making the rice using ghee with sunflower oil. First of all, use the all spices. Guys, ഇനി നമ്മൾ ബിരിയാണിക്കുള്ള മസാല ഉണ്ടാക്കുകയാണ്. സോ ഒരു ബിരിയാണി പോട്ടെടുത്തു. നമ്മൾ ചിക്കൻ പൊരിച്ച സൺഫ്ലവർ ഓയിലിൽ തന്നെയാണ് നമ്മൾ ബിരിയാണിൻ്റെ മസാല ഉണ്ടാക്കുന്നത്. ഓക്കെ ഗൈസ്, എണ്ണ ചൂടാകുമ്പോൾ തന്നെ നമുക്ക് സ്പൈസസ് ഉപയോഗിക്കാം. Cinnamon stick, cardamom and clove. Then after onion, sliced onion. ഈ ബിരിയാണിക്ക് നമ്മൾ 3 ഒനിയനാണ് എടുത്തത് കേട്ടോ. Guys, onion is okay now. So after that we need to add ginger, garlic and chilli. Guys, അതിന് ശേഷം നമ്മൾ തക്കാളി ഇട്ടു. തക്കാളിയൊക്കെ ഒന്ന് ഒന്നായി ഒന്ന് ആയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, മസാല ഇടുന്നത്. ഗൈസ്, നമ്മൾ മസാല ഇടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം വെച്ചാൽ സ്ലോ ഫ്ലെയിം ആയിരിക്കണം, അല്ലെങ്കിൽ മസാല കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. സോ സ്ലോ ഫ്ലെയിമിൽ മസാല ഇടാം. ഗൈസ്, നമുക്കിനി മസാല ആഡ് ചെയ്യണം. 1 spoon garam masala, 1 spoon chicken masala, 1 teaspoon garam masala, sorry, 1 teaspoon garam masala, 1 teaspoon chicken masala, 1 teaspoon biryani masala, 2 teaspoon coriander powder, 1 teaspoon turmeric powder. പിന്നെ നമുക്ക് ചേർക്കേണ്ടത് 1/2 of squeezed lemon ആണ്. Coriander leaf and mint leaf. ഇനി നമുക്ക് യോഗട്ടാണ് ആഡ് ചെയ്യാനുള്ളത്. ഗൈസ്, നമ്മൾ 3 സ്പൂൺ യോഗട്ടാണ് ആഡ് ചെയ്തിരിക്കുന്നത്. അത് നല്ലോണം മിക്സ് ചെയ്യുക. ചിക്കൻ ആഡ് ചെയ്യുക. ചിക്കൻ ജസ്റ്റ് ഒന്ന് കുക്കായതിന് ശേഷം ദമ്മിടാം. സോ ഗൈസ്, അപ്പോൾ നമ്മൾ ചിക്കൻ ആഡ് ചെയ്യുക. ചിക്കൻ ഒന്ന് ഇളക്കി കൊടുക്കുക. ജസ്റ്റ് ഒന്ന് കുക്കായി ചൂടായതിന് ശേഷം എന്ത് ചെയ്യാം, നമുക്ക് ദമ്മിടാം. സോ നമ്മളെ മസാല ഇവിടെ ഉണ്ടാക്കി കഴിഞ്ഞു. നമ്മൾ ദമ്മിടുന്ന പ്രോസസ്സ് ബാക്കിയാണ്. മസാല കെട്ടതിൻ്റെ ശേഷം, ചിക്കനൊക്കെ ഇട്ടതിൻ്റെ ശേഷം ഉപ്പൊക്കെ ഒന്ന് കറക്റ്റാക്കുക. അപ്പോൾ ഗൈസ്, നമ്മൾ മസാല റെഡി ആയതിൻ്റെ ശേഷം ഉണ്ടാക്കി വെച്ച ഗീ റൈസ് ദമ്മിട്ടു. ദമ്മിട്ടതിന് ശേഷം നമ്മൾ ആ യെല്ലോ കാണുന്ന പാലിൽ മഞ്ഞപ്പൊടി കലക്കി പാർന്നാണ് ഗൈസ്. എന്നിട്ട് നമ്മൾ ദമ്മിടുക. ഒരു കട്ടിയുള്ളൊരു പാത്രത്തിൻ്റെ മുകളിൽ ദമ്മിടുക. ഓക്കെ, സ്ലോ ഫ്ലെയിമിൽ കുറച്ച് നേരം.
ഗൈസ്, ലാസ്റ്റ് നമ്മൾ ദമ്മിട്ടാണ് ഈ കാണുന്നത്. ഈ ദമ്മ് ഇടുന്നതാണ് ഇതിന്റെ ബിരിയാണിന്റെ മെയിൻ എന്ന് പറയാം. ഈ ബിരിയാണിയുടെ ടേസ്റ്റ് സ്മെല്ലൊക്കെ വരണമെങ്കിൽ ദമ്മ് കറക്റ്റായിരിക്കണം. ഫൈനലി നമ്മൾ ബിരിയാണി തയ്യാറായിരിക്കുകയാണ്. ഇനി നമുക്ക് റൈസ് ഒരു പോട്ടിലേക്കും മസാല ഒരു പോട്ടിലേക്കും മാറ്റി സെർവ് ചെയ്യാം. സ്വാദേറും മലബാർ ദം ബിരിയാണി ഇവിടെ തയ്യാറായിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും കമൻറ്റ് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching these video.